ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ തീരുമാനിച്ചു വച്ചതാണ്. ആ തീരുമാനങ്ങളനുസരിച്ചാണ് കാര്യങ്ങൾ പിന്നീട് നടക്കുക. പക്ഷെ നമുക്കതറിയാത്തതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് വലിയ ആവലാതി ഉണ്ടായിത്തീരാറുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് കല്യാണ ആലോചന, കല്യാണം എന്നുള്ളത്. മക്കൾക്ക് വേണ്ടി കല്യാണം ആലോചിക്കുമ്പോൾ പല കല്യാണങ്ങളും വന്നിട്ട് മുടങ്ങിപ്പോകുമ്പോൾ രക്ഷിതാക്കൾക്ക് വിഷമമുണ്ടാകും, അല്ലെങ്കിൽ കല്യാണം മുടക്കപ്പെടും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഓരോ ഇണകളെ തീരുമാനിച്ചിട്ടുണ്ട്. അത് നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ്. അതിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് വരെ അന്വേഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഹഫ്സ റളിയല്ലാഹു അൻഹ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. ഹഫ്സ ബീവി ഉമർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു കൊടുത്തു. പക്ഷേ ഹഫ്സയുടെ ഭർത്താവ് ഉഹുദ് യുദ്ധത്തിലേറ്റ ഒരു മുറിവുമായി ബന്ധപ്പെട്ട് പിന്നീട് മരണപ്പെട്ടു പോയി. ഹഫ്സ വിധവയായി, ചെറുപ്പക്കാരിയാണ്. അതുകൊണ്ടൊരു പുനർവിവാഹം ആവശ്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ മകൾ ഹഫ്സയെ വിവാഹം ആലോചിക്കാൻ വേണ്ടി അന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും നല്ല ആൾക്ക് കല്യാണം ആലോചിക്കാൻ വേണ്ടി അബൂബക്കറിൻ്റെ അടുക്കൽ ചെന്നു. ഏറ്റവും നല്ല ആൾ അബൂബക്കറാണല്ലോ. അബൂബക്കറിനോട് പറഞ്ഞു, അബൂബക്കർ, എൻ്റെ മകൾ ഹഫ്സ വിധവയാണ്, അവൾ ചെറുപ്പക്കാരിയുമാണ്, അതുകൊണ്ട് നിനക്ക് കല്യാണം കഴിച്ചു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒന്നും മറുപടി പറഞ്ഞില്ല. ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പോന്നു, വിഷമത്തോടെ തിരിച്ചു പോന്നു. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു കണ്ട രണ്ടാമത്തെ നല്ലയാൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. അന്ന് ജീവിച്ചിരിക്കുന്ന രണ്ടാമത്തെ നല്ലയാൾ ഉസ്മാനാണ്. ഉസ്മാൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഉസ്മാൻ, എൻ്റെ മകൾ ഹഫ്സയെ നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ആലോചിച്ചു പറയാം. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് അബൂബക്കറിൻ്റെ വിഷയത്തിലെ കൂടുതൽ വിഷമം തോന്നി, ഒരു മറുപടിയും പറഞ്ഞില്ല. ഉസ്മാനോട് പറഞ്ഞു, ആലോചിച്ചു പറയാന്നെങ്കിലും പറഞ്ഞല്ലോ. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പിന്നെ കണ്ടപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരസിച്ചു. അപ്പൊ എനിക്ക് കൂടുതൽ വിഷമം, എൻ്റെ മകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉമറിനോട് അബൂബക്കറിനോട് പറഞ്ഞു, അബൂബക്കർ അത് ഒരു മറുപടിയും പറഞ്ഞില്ല, ഉസ്മാനാണെങ്കിൽ ആലോചിച്ച് പറയാന്ന് പറഞ്ഞിട്ട് വേണ്ടെന്നപ്പോൾ പറയുന്നത്. ഒരു പിതാവ്, പെൺകുട്ടിയുടെ പിതാവെന്ന നിലയ്ക്ക് ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമമുണ്ടായി. അദ്ദേഹം തൻ്റെ വിഷമം പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു. നബിയോട് പറഞ്ഞു, എൻ്റെ മകൾ ഹഫ്സയെ അബൂബക്കറിനെ ആലോചിച്ചു, അബൂബക്കർ മറുപടിയും പറഞ്ഞില്ല. ഉസ്മാൻ ആലോചിച്ച് പറയാന്ന് പറഞ്ഞിട്ട് നിരസിക്കുകയാണ് ചെയ്തത്, എൻ്റെ മകൾക്ക് എന്താ കുഴപ്പം? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഉമറെ, നിന്റെ മകൾ ഹഫ്സയെ അബൂബക്കറിനേക്കാളും ഉ- ഉസ്മാനേക്കാളും നല്ലൊരാൾ കല്യാണം കഴിക്കും. അത് പടച്ചോൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഉസ്മാന് ഹഫ്സയേക്കാൾ നല്ല പെണ്ണിനെ കിട്ടും എന്ന് വിശ്വാസം പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നീട് നടന്നത് എന്താണ്? ഉമറിന്റെ മകൾ ഹഫ്സയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിക്കുകയാണ്. അബൂബക്കറിനേക്കാൾ നല്ല, ഉസ്മാനേക്കാൾ നല്ല നബി തന്നെ കല്യാണം കഴിക്കുന്ന സംഭവമാണ് ഉണ്ടാകുന്നത്. ഉസ്മാന് കിട്ടിയ പെണ്ണേതാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആദ്യം കല്യാണം കഴിച്ചത് നബി തങ്ങളുടെ മകൾ റുക്കിയയാണ്. റുക്കിയ മരണപ്പെട്ടു. പിന്നെ നബിയുടെ അടുത്ത മകൾ ഉമ്മു കുൽസൂമിനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ ഹഫ്സയേക്കാൾ നല്ല ഒരു പെണ്ണിനെ, നബിയുടെ മകളെ തന്നെ ഉസ്മാന് കിട്ടുന്നു. ഉമറിന്റെ മകൾ ഹഫ്സയ്ക്ക് അബൂബക്കറിനേക്കാളും ഉസ്മാനേക്കാളും നല്ല ഭർത്താവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കിട്ടുകയും ചെയ്യും. ഈ വ- ഈ സംഭവത്തിന് ശേഷം അബൂബക്കർ അള്ളാഹു ഉസ്മാൻ അലി അള്ളാഹു ഉമറിനോട് പറയുന്നുണ്ട്, ഉമറെ, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നൊരു സദസ്സിൽ വെച്ച് നിന്റെ മകളെക്കുറിച്ച് നബി പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നിന്റെ മകളെ കല്യാണം കഴിക്കാൻ നബി തങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ആ രഹസ്യം വെളിപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നോട് ആ കാര്യം പറയാതെ, ഞാനൊന്നും പ- മറുപടി പറയാതിരുന്നപ്പോൾ നിനക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് ആ രഹസ്യം പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനും ഉസ്മാനും ആ കാര്യം പറയാതിരുന്നത് എന്ന് ഉമർ അലി അള്ളാഹു തലാൻഹുവിനെ ഉമ- ഉസ്മാനും അല്ല ഉസ്മാനും അബൂബക്കറും കൂടി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ വിവാഹം നടന്നു. ഹഫ്സ അലി അള്ളാഹുവിനെ വിശ്വാസ വിവാഹം കഴിച്ചു. പിന്നീട് ഹഫ്സയെ നബി തങ്ങൾ തലാഖും ചെല്ലുന്നുണ്ട്. പ്രവാചകൻ ഹഫ്സ ബിവിയെ തലാക്ക് ചെല്ലുന്നൊരു സംഭവമുണ്ട്. അത് വിശദമായ സംഭവമാണ്. ഒരു തലാഖ് ചെല്ലി. പക്ഷേ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് നബിയോട് പറഞ്ഞു, നബിയെ തിരിച്ചെടുക്കണം ഹഫ്സയെ. ഇന്നഹ സൗവാമ കൗവാമ, ഹഫ്സ ധാരാളം നോമ്പനുഷ്ഠിക്കുന്ന പെണ്ണാണ്, ധാരാളം നിന്ന് നിസ്കരിക്കുന്ന സ്ത്രീയാണ്, നാളെ സ്വർഗത്തിൽ തങ്ങളുടെ ഭാര്യയുമാണ്, അതുകൊണ്ട് അവളെ തിരിച്ചെടുക്കണമെന്ന് പറയും. ജിബ്രീലിന്റെ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഹഫ്സയെ തിരിച്ചെടുക്കുകയും അവരുടെ വിവാഹ ജീവിതം തുടരുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ട് നമ്മളെ മക്കളുടെ കല്യാണാലോചനകൾ മുടങ്ങിയപ്പോൾ ആരെ വിഷമിക്കണം? അള്ളാഹു തീരുമാനിച്ചൊരു എണയുണ്ട്, അതിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹു വബിഹംദി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.